പ്രിയമുള്ള കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ചോറിനും മറ്റും കൂട്ടാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നാലേ നാല് ഐറ്റം കൊണ്ട് നമ്മൾ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുകയാണ്. കൂട്ടുകാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വൈഫാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. കൂട്ടുകൂടാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. കൂട്ടുകാരെ, നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മൾ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് കീറി എടുത്തിരിക്കുകയാണ്. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണം മുരിങ്ങയ്ക്ക, ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാം ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്.